കഴിഞ്ഞ പ്രാവശ്യം വായിച്ച ഭാഗം ഒന്നും കൂടി വായിച്ച് നമുക്ക് മുന്നോട്ട് പോകാം. സാധാരണ മനുഷ്യർക്ക് ചിന്തിക്കാൻ പോലും കഴിയാത്ത വിധത്തിലുള്ള തൻ്റെ മായാശക്തിയെ അവലംബിച്ച് ലോകാനുഗ്രഹാർത്ഥം സ്വേച്ഛയാ ഭഗവാൻ സ്വീകരിച്ചിട്ടുള്ള അവതാരമൂർത്തി രൂപങ്ങൾ ചെയ്തിട്ടുള്ള അത്ഭുതകരവും ജനഹൃദയങ്ങളെ പാപവിമുക്തമാക്കി ആനന്ദഭരിതമാക്കാൻ സമർത്ഥങ്ങളുമായ പ്രവൃത്തികളെക്കുറിച്ചെല്ലാം ചിന്തിക്കുകയും ധ്യാനിക്കുകയും വേണം. ഇനി ഉണ്ടാവാനിരിക്കുന്ന അവതാരങ്ങളെക്കുറിച്ചും ധ്യാനിക്കേണ്ടതാണ്. ഇതുവരെ പറഞ്ഞ എല്ലാ ഉപചാരങ്ങളോടുകൂടിയും, നേരത്തെ പറഞ്ഞ ഉപചാരങ്ങളോടുകൂടിയും മൂലമന്ത്രത്തെ ഹൃദയത്തിൽ ദൃഢമായി ഉറപ്പിച്ചുകൊണ്ടും ഉരുവിട്ടുകൊണ്ടും ഭഗവാനെ ആരാധിക്കണം. മന്ത്രസ്വരൂപനായ ഭഗവാനെ പൂർവികരായ ആചാര്യന്മാർ പൂജിച്ചിട്ടുള്ളതും ഈ വിധത്തിൽ തന്നെയാണ്. ഇപ്പോഴുള്ളവരും ഇനിയുണ്ടാകാൻ പോകുന്നവരും ഇതേ രീതിയിൽ തന്നെയാണ് ഭഗവാനെ പൂജിക്കേണ്ടത്. പൂജയ്ക്ക് ഒരു ഫോർമാറ്റ് ഉണ്ട്. ഏത് ദേവതയെ പൂജിക്കുകയാണെങ്കിലും ആ ഫോർമാറ്റ് അനുസരിച്ചിട്ടാണ് പൂജിക്കുക. ഇപ്പൊ ഇവിടെയും പറയുകയാണ്, പുതിയ കാര്യമൊന്നുമല്ല പറയണത്. ഇതിനു മുമ്പ് അനുഷ്ഠിച്ചു വന്നിട്ടുള്ള കാര്യം ആവർത്തിച്ചു പറഞ്ഞു എന്ന് മാത്രമേ ഉള്ളൂ. ഇതുവരെ പറഞ്ഞ എല്ലാ ഉപചാര ഉപചാരങ്ങൾ ഒരുപാടുണ്ട്. ഏകോപചാരം തുടങ്ങി എഴുപത് ഒരു ഉപചാരത്തിൽ തുടങ്ങി എഴുപത്തിരണ്ട് ഉപചാരങ്ങൾ വരെയുള്ള പൂജകളുണ്ട്. അത് നമ്മുടെ താല്പര്യമനുസരിച്ചും നമ്മുടെ സമയമനുസരിച്ചും ആണ് തിരഞ്ഞെടുക്കുക. ഏ എത്ര ഉപചാരങ്ങളാണ് വേണ്ടത് എന്നത് തിരഞ്ഞെടുക്കുക താല്പര്യമനുസരിച്ചും സമയമനുസരിച്ചുമാണ്. ഈ ഉപചാരങ്ങളുടെ എണ്ണം കൂടി കുറഞ്ഞു, അതുകൊണ്ട് പൂജയ്ക്ക് കൂടുതൽ ഫലം കുറച്ചു ഫലം, അങ്ങനെയൊന്നുമില്ല. ഇതൊക്കെ ഓരോരുത്തരുടെ ആറ്റിറ്റ്യൂഡ് അനുസരിച്ചിട്ട് ഭാവമനുസരിച്ച് ചെയ്യുന്ന കാര്യങ്ങളാണ് എന്ന് മാത്രം. ഇതുവരെ പറഞ്ഞ എല്ലാ ഉപചാരങ്ങളോടുകൂടിയും മൂലമന്ത്രത്തെ ഹൃദയത്തിൽ ദൃഢമായി ഉറപ്പിച്ചുകൊണ്ടും ഉരുവിട്ടുകൊണ്ടും ഭഗവാനെ ആരാധിക്കണം. മൂലമന്ത്രത്തെ ഹൃദയത്തിൽ ദൃഢമായി ഉറപ്പിക്കണം. ടിബറ്റൻ ബുദ്ധിസത്തിലാണ് നമുക്കിത് ശരിക്കും കാണാൻ സാധിക്കുക. മന്ത്രത്തെ ഹൃദയത്തിൽ ഉറപ്പിക്കും, അതായത് മന്ത്രാക്ഷരങ്ങളെ ഹൃദയത്തിൽ കാണും. ഏത് മന്ത്രത്തിനും ഒരു മൂലബീജമുണ്ടാകും, ഏത് ദേവതയ്ക്കും ഒരു ബീജം ഉണ്ടാകും. ദേവത എന്ന് പറയുന്നത് രൂപമായതുപോലെ തന്നെ ശബ്ദവും ആണ്.
ദേവതയ്ക്കൊരു രൂപമുണ്ട്, ആ ദേവത തന്നെയാണ് ആ രൂപം. അതേപോലെ ദേവതയ്ക്കൊരു ശബ്ദമുണ്ട്, ദേവത തന്നെയാണ് ആ ശബ്ദം. ശബ്ദത്തിൻ്റെ രൂപത്തിലും ദേവത അവതരിക്കും, രൂപത്തിൻ്റെ രൂപത്തിലും ദേവത അവതരിക്കും. ഇപ്പം ദേ രൂപത്തിൻ്റെ രൂപത്തിൽ ദേവത അവതരിക്കുന്നതാണ് ധ്യാന ശ്ലോകത്തിൽ നമുക്ക് വർണ്ണിച്ച് കാണാൻ സാധിക്കുന്നത്. ആ വർണ്ണിച്ച് കാണാൻ സാധിക്കുന്ന ദേവതയുടെ സോണിക് ഫോം, ശബ്ദ രൂപമാണ് മന്ത്രം. ആ മന്ത്രത്തെ സാധാരണഗതിയിലെ ലിപിയിലാണ് നമ്മൾ കാണുക. അപ്പൊ അതിനെ ഹൃദയത്തിൽ ഉറപ്പിക്കും. അതിൽ അതിനെ ഹൃദയത്തിൽ ഈ ദേവതയുടെ മൂല മന്ത്രമേ മൂല ബീജം ഏതാണ്, ഓരോ ദേവതയ്ക്കും ഓരോ ബീജാക്ഷരമുണ്ട്. ആ ബീജത്തെ ഹൃദയത്തിൻ്റെ നടുക്ക് കാണും. നമ്മുടെ ഇഷ്ടലിപിയിൽ, സംസ്കൃതത്തിലോ മലയാളത്തിലോ ഗ്രന്ഥലിപിയിലോ നമുക്കിഷ്ടമുള്ള ലിപി ഏതാണോ ആ ലിപിയിൽ ആ ബീജ ശബ്ദത്തെ ഹൃദയപത്മത്തിൽ കാണും. അപ്പൊ ദേവത ശബ്ദമായി തീരും, ശബ്ദം ആ രൂപമായി തീരും. രൂപവും ശബ്ദവും മാറി മാറി വരും. അപ്പൊ ആദ്യം നമ്മൾ ആ രൂപത്തെയാണ് ധ്യാനിക്കുന്നതെങ്കിൽ നമ്മുടെ ഹൃദയപത്മത്തിൽ നമ്മൾ ഭഗവാനെ ധ്യാനിച്ചു. അപ്പൊ ഏത് ഭഗവ ഭഗവാന്റെ ഏത് രൂപമാണോ ധ്യാനിക്കുന്നത് ആ രൂപമനുസരിച്ച് ബീജമന്ത്രങ്ങൾക്ക് വ്യത്യാസമുണ്ടാകും. അപ്പൊ അങ്ങനെ ധ്യാനിച്ചു കൊണ്ടിരിക്കുന്ന ദേവത ശബ്ദമായി മാറുകയാണ്. അപ്പൊ അത് ബീജസ്വരമായി മാറി. അപ്പൊ നമ്മുടെ ഹൃദയപത്മത്തിൽ ആ രൂപത്തിന് പകരം നമ്മൾ ആ ബീജസ്വരം കാണും, ബീജാക്ഷരം കാണും. ആ ബീജാക്ഷരത്തിന് ചുറ്റും നാം ഏത് മന്ത്രമാണോ ജപിക്കാൻ പോകുന്നത് അത് ലിപിയിൽ നമ്മൾ കാണും. ഇവിടെ ഓം നമോ ഭഗവതേ വാസുദേവായ എന്നാണ്. അപ്പൊ ആ ഓം നമോ ഭഗവതേ വാസുദേവായ എന്നുള്ളത് ആ ബീജാക്ഷരത്തിൻ്റെ ചുറ്റും കാണും. അപ്പൊ അത് ഹൃദയത്തിൽ ആ മന്ത്രം ദൃഢമായി ഉറപ്പിച്ചു. അങ്ങനെ ഉറപ്പിച്ചുകൊണ്ട് അത് ഉരുവിടണം. അത് ഉരുവിടുമ്പം ഈ മന്ത്രം ഇങ്ങനെ കറങ്ങും, മന്ത്രം ഇങ്ങനെ ചുറ്റും. അപ്പം ഇത് വളരെ കൃത്യമായിട്ട് വിശദീകരിക്കുന്നത് വജ്രയാനത്തിലാണ്. വജ്രയാനത്തിൽ മന്ത്രം ജപിക്കുന്നത് ഇങ്ങനെയാണ്: ഹൃദയത്തിൽ മന്ത്രത്തെ ഉറപ്പിച്ചിട്ട് ആ മന്ത്രം ഉരുവിടണം. അങ്ങനെ മന്ത്രത്തെ ഹൃദയത്തിൽ ഉറപ്പിച്ചിട്ട് ആ മന്ത്രം ഉരുവിടുമ്പോൾ അത് മറ്റൊരു ധ്യാനം ആണ്. മന്ത്രജപം ഇവിടെ ധ്യാനാത്മകമാണ്. ഇനി വളരെ അഡ്വാൻസ്ഡ് ആവുകയാണെങ്കിൽ ഈ ഓരോ മന്ത്രം ഓരോ അക്ഷരങ്ങൾ ചേർന്നതാണ്. ആ ഓരോ അക്ഷരത്തിനും ഓരോ നിറമുണ്ട്. അപ്പോൾ ഇതിങ്ങനെ നമ്മൾ ജപിക്കുന്ന സമയത്ത് ചുറ്റുമ്പോൾ ഈ നിറങ്ങളുടെ ഒരു കളിയും നമുക്ക് പ്ലേ ഓഫ് കളേഴ്സ് നമുക്ക് കാണാൻ സാധിക്കും. അത് ഓരോരുത്തരുടെ വിഷ്വലൈസേഷൻ കപ്പാസിറ്റി പോലെ, ഭാവന ചെയ്യുവാനുള്ള കഴിവ് പോലെയാണ് ഇത് പറഞ്ഞു കൊടുക്കുക. അപ്പം അങ്ങനെ ഹൃദയത്തിൽ ഇപ്പം ഇവിടെ ബീജാക്ഷരം ഏതാണ് എന്നൊരു ചോദ്യം വരും. അപ്പൊ ഏത് ദേവതയ്ക്കും എടുക്കാവുന്ന ബീജാക്ഷരമാണ് പ്രണവം. ഓരോ ദേവതയ്ക്കും ബീജാക്ഷരങ്ങൾ വ്യത്യസ്തമാണെങ്കിലും എല്ലാ ദേവതകൾക്കും സമാനമായി പറയാവുന്നൊരു ബീജാക്ഷരം പ്രണവമാണ്. അപ്പൊ പ്രണവത്തെ ഹൃദയത്തിൽ, ഹൃദയത്താമരയിൽ ആദ്യം ദേവതയെ നേരത്തെ വർണ്ണിച്ചതുപോലെ കാണുക. അത് കഴിഞ്ഞാൽ ആ ദേവതാ സ്വരൂപം ശബ്ദസ്വരൂപമായി മാറി. അപ്പം അത് പ്രണവസ്വരൂപമായി നമ്മുടെ ഹൃദയത്തിൽ പ്രണവം സംസ്കൃതത്തിലോ മലയാളത്തിലോ ഗ്രന്ഥലിപിയിലോ ഏത് ലിപിയിലാണോ ആ ലിപിയിൽ ഹൃദയപത്മത്തിൻ്റെ നടുക്ക് കാണുക. അതിനു ചുറ്റും ഓം നമോ ഭഗവതേ വാസുദേവായ എന്ന മന്ത്രാക്ഷരങ്ങളെ കാണുക. എന്നിട്ട് ജപിച്ചു തുടങ്ങുമ്പം ഈ മന്ത്രാക്ഷരങ്ങൾ ഇങ്ങനെ ചുറ്റുന്നതായിട്ട് കാണുക. അത് ഡൈനാമിക്കായി തീരുന്നത് കാണുക. സ്റ്റാറ്റിക് ആയിരുന്ന ദേ മന്ത്രം ഡൈനാമിക്കായി തീർന്നു എന്ന് കാണുക. അങ്ങനെ നമ്മൾ മന്ത്രം ജപിച്ചു കഴിഞ്ഞാൽ ഈ മന്ത്രം പ്രണവത്തിൽ ലയിക്കുകയും പ്രണവം ആ രൂപമായി വീണ്ടും മാറുകയും ചെയ്യും. അങ്ങനെ ഹൃദയത്തിൽ ദൃഢമായി ഉറപ്പിച്ചുകൊണ്ടും ഉരുവിട്ടുകൊണ്ടും ഭഗവാനെ ആരാധിക്കണം. മന്ത്രജപം ഒരാരാധനയാണ്. മന്ത്രസ്വരൂപനായ ഭഗവ അപ്പൊ ആദ്യം നമ്മൾ ഒന്നുകിൽ അകത്താണ് പുറത്താണ് കാണുന്നതെങ്കിൽ പുറത്ത് ദേവതയുടെ രൂപം വെച്ച് അതിലേക്ക് ആവാഹിച്ച് അതിനുപചാരങ്ങളെല്ലാം ചെയ്ത് ആ ദേവതാ സ്വരൂപത്തിന്റെ ഹൃദയത്തിൽ ഇതേപോലെ ആ ദേവതയുടെ ബീജം കണ്ട് മന്ത്രം ചുറ്റുന്നതായിട്ട് കാണണം. അകത്താ കാണുന്നതെങ്കിൽ അകത്ത് ദേവ ഹൃദയപത്മത്തിൽ ദേവതാ സ്വരൂപത്തെ കണ്ട് അതിനുപചാരങ്ങളെല്ലാം ഭാവന കൊണ്ട് ചെയ്ത് ആ ദേവതാ സ്വരൂപം ബീജാക്ഷരമായി തീർന്നതായി കണ്ട് അതിൽ നിന്ന് നമ്മളുടെ മന്ത്രം ഉരുത്തിരിഞ്ഞു വന്നു. ആ മന്ത്രം ബീജാക്ഷരത്തിന് ചുറ്റും ഇങ്ങനെ കറങ്ങുന്നു. ജപം കഴിഞ്ഞാൽ അത് തിരിച്ച് ബീജാക്ഷരത്തിൽ ലയിക്കുന്നു. ആ ബീജാക്ഷരം ദേവതാ സ്വരൂപമായി മാറുന്നു. മന്ത്രസ്വരൂപനായ ഭഗവാനെ പൂർവികമാരായ ആചാര്യന്മാർ പൂജിച്ചിട്ടുള്ളതും ഈ വിധത്തിൽ തന്നെയാണ്. ഇപ്പോഴുള്ളവരും ഇനിയുണ്ടാകാൻ പോകുന്നവരും ഇതേ രീതിയിൽ തന്നെയാണ് ഭഗവാനെ പൂജിക്കേണ്ടത്. ഇതിലൊന്നും വലിയ മാറ്റം ഉണ്ടാകേണ്ട ആവശ്യവുമില്ല.
കാരണം ഇതിൻ്റെയൊക്കെ ആത്യന്തിക ലക്ഷ്യമെന്ന് പറയുന്നത് ചിത്തവൃത്തികളെ ഇല്ലാതാക്കുക എന്നുള്ളതാണ്. അപ്പം അതിലേക്കായിക്കൊണ്ടാണ് ഇത് അഭ്യസിക്കുന്നത്. അതിന് ഈ രീതിയിൽ അഭ്യസിച്ചാൽ മതിയാകാവുന്നതാണ്. ഇപ്രകാരം ശരീരം കൊണ്ടും മനസ്സുകൊണ്ടും വാക്കുകൊണ്ടും, ശരീരം കൊണ്ടും മനസ്സുകൊണ്ടും വാക്കുകൊണ്ടും, ശരീരം കൊണ്ടുള്ള ആരാധന എങ്ങനെയാ? ഇപ്രകാരം ശരീരം കൊണ്ടും മനസ്സുകൊണ്ടും വാക്കുകൊണ്ടും നിർവ്യാജമായ പരാനുരാഗത്തോട് കൂടി ഭഗവാനെ പരിചരിക്കുന്ന ഭക്തന്റെ ചിത്തത്തിൽ അവിടുന്ന് പ്രത്യക്ഷപ്പെടുക തന്നെ ചെയ്യും. അപ്പം നമ്മൾ ഈ ഭാവന ചെയ്യുന്നത് യാഥാർത്ഥ്യമായി തീരും. പരാനുരാഗത്തോടു കൂടി വേണം ഈശ്വരനെ ആരാധിക്കാൻ. പരമമായ അനുരാഗം, അതിന് സാധാരണ അനുരാഗത്തിൽ നിന്ന് വ്യത്യസ്തമാണത്. സാധാരണമായ അനുരാഗം തിരിച്ചെന്തെങ്കിലും കിട്ടണം എന്ന പ്രതീക്ഷയോടുകൂടിയുള്ളതാണ്. പരമമായ അനുരാഗം, ഗോപികമാർക്കും ഉദ്ധവർക്കുമൊക്കെ ഭഗവാനോടുള്ള അനുരാഗം, അത് തിരിച്ചൊന്നും കിട്ടണം എന്ന ആഗ്രഹത്തോടു കൂടിയുള്ളതല്ല. അവർക്ക് ഭഗവാനോട് തോന്നുന്ന പ്രേമം ഭഗവാനിൽ നിന്ന് എന്തെങ്കിലും കിട്ടണം കിട്ടും എന്ന ഉദ്ദേശത്തോടു കൂടിയുള്ളതല്ല. അത് ശുദ്ധ പ്രേമം ആണ്. അങ്ങനെ അത് പതുക്കെ ഡെവലപ്പ് ചെയ്യാൻ സാധിക്കുള്ളൂ. പക്ഷേ ഇത് ഡെവലപ്പ് ചെയ്യാൻ സാധിക്കുമെന്നുള്ളതാണ് ഏറ്റവും രസകരമായ ഒരു വസ്തുത. കാരണം നമ്മളുടെ ബ്രെയിനിന് ഈ സ്നേഹിക്കാനുള്ള കപ്പാസിറ്റി ഇൻഹറൻ്റ് ആയിട്ടുണ്ട്. നമുക്ക് സ്നേഹിക്കുവാനുള്ള കഴിവ് സ്വാഭാവികമായിട്ടും ഉണ്ട്. അതിനെ പരിപോഷിപ്പിക്കാവുന്നതാണ്. പലതരത്തിലുള്ള ധ്യാനമുറകളിലൂടെ അതിനെ പരിപോഷിപ്പിക്കാവുന്നതാണ്. ആധുനിക ശാസ്ത്രം അത് പരിപോഷിക്കും എന്ന് തെളിയിച്ചിട്ടുമുണ്ട്. ന്യൂറോ സയൻസ് ഈ മൈത്രി, കരുണ, മുദിത, ഉപേക്ഷ തുടങ്ങിയ ധ്യാനങ്ങൾ പരിശീലിക്കുമ്പോൾ തലച്ചോറിലുണ്ടാകുന്ന വ്യത്യാസങ്ങളെക്കുറിച്ച് പഠിച്ചിട്ടുണ്ട്. അപ്പൊ ഇത് നമുക്ക് പരിശീലിക്കാൻ സാധിക്കും. ഈ ഭക്തിയും ഇതേപോലെ പരിശീലിച്ച് വർദ്ധിപ്പിക്കാൻ സാധിക്കും. നമുക്ക് ഓൾറെഡി സ്നേഹിക്കാനുള്ളൊരു കഴിവുണ്ട് എല്ലാവർക്കും, അതിനെ പരിപോഷിപ്പിക്കുകയേ വേണ്ടൂ. അപ്പൊ ഭക്തിക്ക് അപ്പൊ രണ്ട് തലം പറയും. ഒന്ന് വൈധീഭക്തി. വൈധീഭക്തി എന്ന് പറഞ്ഞാൽ വിധി അനുസരിച്ചിട്ടുള്ള ഭക്തി. ഭാഗവതത്തിൽ പറയുന്ന പറയാൻ പോകുന്ന ഭക്തി വളരെ വിസ്തരിച്ച് ഭക്തിയെ പറ്റി എഴുതി പറയും. അത് പരിശീലിച്ചെടുക്കാവുന്നതാണ്. അങ്ങനെ പരിശീലിച്ചു കഴിഞ്ഞാൽ സഹജമായി തീരും ഈ ഭക്തി. സ്വാഭാവികമായ നൈസർഗികമായ ഭക്തി. അതിനെ വിളിക്കുന്നത് രാഗാനുഗാ ഭക്തി എന്നാണ്. രാഗത്തെ അനുഗമിച്ചിട്ടുള്ള ഭക്തി, രാഗാനുഗാ ഭക്തി, സ്പോണ്ടേനിയസ് ഭക്തിയാണ്. അത് തിരിച്ചൊന്നും കിട്ടുമെന്ന് പ്രതീക്ഷിച്ചിട്ട്, അതാണ് ഇവിടെ പരാനുരാഗം എന്ന് പറയുന്നത്. അങ്ങനെ പരാനുരാഗത്തോടു കൂടി വേണം ഭഗവാനെ പൂജിക്കാൻ.
ശരീരം കൊണ്ടും മനസ്സുകൊണ്ടും വാക്കുകൊണ്ടും ഭഗവാനെ പൂജിക്കണം. അപ്പൊ ശരീരം കൊണ്ട് എങ്ങനെയാ പൂജിക്കുക? ശരീരം കൊണ്ട് പൂജിക്കുന്നതാണ് പ്രദക്ഷിണം വെക്കുക, നമസ്കരിക്കുക തുടങ്ങിയതൊക്കെ ശരീരം കൊണ്ടുള്ള പൂജയാണ്. മനസ്സുകൊണ്ടുള്ള പൂജയാണ് ഭാവന. വാക്കുകൊണ്ടുള്ള പൂജയാണ് മന്ത്രജപം. ഉപചാരങ്ങളൊക്കെ ഭാവനയിലാണ് വരുന്നത്. അതുകൊണ്ട് ഉപചാര പൂജകളെല്ലാം മനസ്സുകൊണ്ടുള്ള പൂജയാണ്. അപ്പൊ പൂജയ്ക്കകത്ത് ഇത് മൂന്നും വരും. നമസ്കാരം വരും, പ്രദക്ഷിണം വരും, ഉപചാരങ്ങൾ വരും, മന്ത്രജപം വരും. അപ്പോൾ ഇതെല്ലാം തിരിച്ചെന്തെങ്കിലും കിട്ടണം എന്നുള്ള ആഗ്രഹത്തോടു കൂടിയല്ല, ഭഗവാനോട് ഉള്ള ഇഷ്ടം ഒന്നുകൊണ്ട് മാത്രം. അല്ലയോ ഭഗവാനെ, അങ്ങ് എനിക്ക് തരും, അങ്ങ് എനിക്ക് എന്ത് തരും എന്ന് ഓർത്തുകൊണ്ടല്ല, എന്ന് വിചാരിച്ചുകൊണ്ടല്ല ഞാൻ പൂജിക്കുന്നത്. എനിക്ക് അങ്ങയെ ഇഷ്ടമാണ്. എനിക്ക് അങ്ങയെ ഇഷ്ടമായതുകൊണ്ട് എൻ്റെ ഇഷ്ടത്തെ ഞാൻ ശരീരം കൊണ്ടും മനസ്സുകൊണ്ടും വാക്കുകൊണ്ടും ഒക്കെ പ്രകടിപ്പിക്കുകയാണ്. അതാണ് ശരിക്കും ഏറ്റവും ഉയർന്ന തലത്തിലുള്ള പൂജ. ഇപ്രകാരം ശരീരം കൊണ്ടും മനസ്സുകൊണ്ടും വാക്കുകൊണ്ടും നിർവ്യാജമായ പരാനുരാഗത്തോടുകൂടി ഭഗവാനെ പരിചരിക്കുന്ന ഭക്തന്റെ ചിത്തത്തിൽ അവിടുന്ന് പ്രത്യക്ഷപ്പെടുക തന്നെ ചെയ്യും. ചിത്തം നിർമ്മലമായി തീരും. ഇങ്ങനെ ഭഗവത് ഉപാസന ചെയ്ത് മുന്നോട്ട് പോകുന്ന സമയത്ത് ചിത്ത നിർമ്മാൽ നൈർമല്യമുണ്ടാകും. ചിത്തം നിർമ്മലമാകും എന്ന് പറഞ്ഞാൽ ചിന്തകളുടെ ആധിക്യം കുറഞ്ഞു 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 വരും. ചിന്തകളുടെ ആധിക്യം കുറഞ്ഞു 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 വരുമ്പോൾ അതിൽ ഭഗവാന്റെ സ്വരൂപം പ്രതിബിംബിച്ച് തെളിഞ്ഞ് കാണാൻ സാധിക്കും. അതുകൊണ്ടാണ് ഭഗവാൻ പ്രത്യക്ഷപ്പെടുക തന്നെ ചെയ്യും എന്ന് പറഞ്ഞത്. അതിന് തക്കവണ്ണം ആത്മാർത്ഥമായ ഭക്തിഭാവം ഭക്തർക്കുണ്ടാവേണ്ടതാകുന്നു. അപ്പൊ ഇതൊക്കെ ചെയ്യുന്നത് ഭക്തിയോടു കൂടിയിട്ടാണ്. ഒരു ഭാവം വേണം. പൂജയ്ക്ക് വളരെ അനിവാര്യമായതാണ് ഭാവം. ഭാവോഹി ദൈവതം എന്നാണ് തന്ത്രശാസ്ത്രം പറയുന്നത്. ഭാവം കൂടാത്ത പൂജയ്ക്ക് പ്രാ ഫലമുണ്ടാവുകയില്ല. പൂജ മെക്കാനിക്കലായിട്ട് ചെയ്യേണ്ടുന്ന ഒരു കാര്യമല്ല. പൂജയിൽ ഭക്തിക്കാണ് സ്ഥാനം. നമ്മൾ ആരെയാണോ പൂജിക്കുന്നത് ആ ആളോട് നമുക്ക് പരമമായ സ്നേഹം ഉള്ളതുകൊണ്ടാണ് ആ സ്നേഹം പ്രകടമാ നമ്മളാക്കുന്നത് പ്രകടമാക്കുന്നത്. സ്നേഹം പ്രകടമാക്കുന്നതാണ് പൂജ. അപ്പം പൂജയില് ഭക്തിക്ക് മാത്രമേ പ്രാധാന്യമുള്ളൂ. എങ്ങനെയുള്ള ഭക്തിയായിരിക്കണം? ശ്രദ്ധയോടുകൂടിയുള്ള ഭക്തിയായിരിക്കണം. ശ്രദ്ധയും വേണം, ഭക്തിയും വേണം. കൃത്യത വേണം, പക്ഷെ കൃത്യതയേക്കാൾ പ്രാധാന്യം പൂജയിൽ ഈ ഭാവത്തിനാണ്.
അപ്പൊ ആ ഭാവമാണ് ഈ പൂജയെ അതിൻ്റെ പരിസമാപ്തിയിലേക്ക് നയിക്കുന്നത്. ഭാവമില്ലാത്ത പൂജ മണമില്ലാത്ത പുഷ്പം പോലെയാണ്. അത് പുറത്തു നിന്ന് നോക്കുന്നവർക്ക് ഗുണമാണ്, കാണാനൊക്കെ ഭംഗിയുണ്ടാകും, രസമാണ് കാണാൻ. പക്ഷേ അതിലേക്ക് പൂമ്പാറ്റകളോ വണ്ടുകളോ ഒന്നും വരില്ല. കാരണം അതിന് പ്രത്യേകിച്ച് മണമില്ല. മണമില്ലാത്തത് കൊണ്ട് അതിന് പ്രത്യേകിച്ച് ഗുണവും ഇല്ല. അപ്പൊ അതുകൊണ്ടാണ് ഇവിടെ പറഞ്ഞത് അതിന് തക്കവണ്ണം, ഏതിന് തക്കവണ്ണം? ചിത്തം നിർമ്മലമാകത്തക്കവണ്ണം ആത്മാർത്ഥമായ ഭക്തിഭാവം ഭക്തന് ഭക്തർക്ക് ഉണ്ടാകേണ്ടതാകുന്നു. ഭക്തിഭാവം ഉണ്ടാകുമ്പോൾ എന്തിനോടാണോ സ്നേഹം അധികമുണ്ടാകുന്നത് അതിനെ കേന്ദ്രീകരിച്ചിട്ടായിരിക്കും ഇന്ദ്രിയങ്ങൾ എപ്പോഴും പ്രവർത്തിക്കുന്നത്. നമുക്ക് ഏറ്റവും ഇഷ്ടമുള്ളതിനെ കേന്ദ്രീകരിച്ചിട്ടായിരിക്കും നമ്മുടെ ഇന്ദ്രിയങ്ങൾ പ്രവർത്തിക്കുന്നത്. അപ്പോൾ ഭക്തിഭാവത്തോടുകൂടി ഭഗവാനെ ഉപാസിക്കാൻ തുടങ്ങിയാൽ ഇന്ദ്രിയങ്ങൾ സ്വാഭാവികമായിട്ടും ഏകമായ അഗ്രത്തിലേക്കെത്തും, ഏകാഗ്രതയിലേക്കെത്തും. അതുകൊണ്ടാണ് ഇഷ്ടദേവതയെയാണ് പൂജിക്കേണ്ടത് എന്ന് പറയുന്നത്. ഇഷ്ടദേവത എന്ന് പറയുന്നത് നമുക്ക് ഓരോരുത്തർക്കും ഇഷ്ടം എന്ന് പറയുന്നത് എന്താ? നമ്മുടെ ഓരോരുത്തരുടെയും ഇഷ്ടം നിർണയിക്കുന്നത് നമ്മുടെ ഇന്ദ്രിയങ്ങളാണ്. നമ്മുടെ ഇന്ദ്രിയങ്ങൾക്ക് ഇഷ്ടമുള്ള ചേരുവകളോട് കൂടിയതായിരിക്കണം നമ്മുടെ ദേവത. ആ ദേവതയെയാണ് അത് ആര് കണ്ടെത്തും? അത് നമ്മൾ സ്വയം കണ്ടെത്തണം. നമ്മുടെ ഓരോരുത്തരുടെയും ഇഷ്ടാനിഷ്ടങ്ങൾ ആരാണ് കണ്ടെത്തേണ്ടത്? നമ്മുടെ ഓരോരുത്തരുടെയും ഇഷ്ടാനിഷ്ടങ്ങൾ നമ്മൾ ഓരോരുത്തരും തന്നെയാണ് കണ്ടെത്തേണ്ടത്. അതെങ്ങനെയാണ് നമുക്ക് നമ്മുടെ ഓരോരുത്തരുടെയും ഇഷ്ടാനിഷ്ടങ്ങൾ തിരിച്ചറിയാൻ സാധിക്കുക? നമുക്കിപ്പോൾ തോന്നുന്ന ഇഷ്ടം ശരിക്കുമുള്ള നമ്മുടെ ഇഷ്ടമാണോ, അതോ പുറത്തു നിന്ന് നമ്മളിലേക്ക് കയറി വന്ന ഇഷ്ടമാണോ എന്ന് നമ്മൾ എങ്ങനെ തിരിച്ചറിയും? ഇന്ന് പുറത്തു നിന്ന് നമ്മളിലേക്ക് കയറി വരുന്ന ഇഷ്ടങ്ങളാണ് നമ്മുടെ ഇഷ്ടങ്ങളാണ് എന്ന് നാം തെറ്റിദ്ധരിച്ച് സാധിക്കാൻ വേണ്ടി പ്രയത്നിക്കുന്നത്. അതുകൊണ്ടാണ് നമ്മളുടെ പ്രയത്നം സഫലമായാലും നമുക്ക് ഇഷ്ടപ്പെട്ടത് നമുക്ക് ലഭിച്ചാലും നമുക്ക് സന്തോഷമുണ്ടാകാത്തത്. ഈ പുറത്തു നിന്നെങ്ങനെയാ ഇഷ്ടം നമ്മൾക്ക് നമ്മളെ നമ്മളെ സ്വാധീനിക്കുക? പരസ്യങ്ങളൊക്കെ അതിൻ്റെ ഉദാഹരണങ്ങളാണ്. ഇന്ന് ഭൗതികമായ കാര്യങ്ങൾക്ക് വേണ്ടി മാത്രമല്ല പരസ്യമുള്ളത്, ആധ്യാത്മികമായ കാര്യങ്ങൾക്കും പരസ്യമുണ്ട്. ഈ പരസ്യങ്ങളോടെല്ലാം നമ്മൾ എക്സ്പോസ്ഡ് ആണ്.
സോഷ്യൽ മീഡിയകളിലൂടെയും മറ്റുമൊക്കെ ഓരോരുത്തരും അവരുടെ പരസ്യങ്ങളാണ് നടത്തുന്നത്. അത് ചിലര് പ്രകടമായിട്ട് നടത്തും, ചിലര് സൂക്ഷ്മമായിട്ട് നടത്തും. ഈ പരസ്യങ്ങൾ നമ്മളെ സ്വാധീനിക്കും. ആ സ്വാധീനം നമ്മുടെ ഇഷ്ടമാണെന്ന് നമ്മൾ തെറ്റിദ്ധരിക്കും. ആ ഇഷ്ടപൂർത്തീകരണത്തിന് വേണ്ടി നമ്മൾ പ്രയത്നിക്കും. ഒരു പക്ഷെ നമ്മളത് നേടും, പക്ഷെ അത് നമുക്ക് സന്തോഷത്തെ അധികം കാലം തരില്ല. അപ്പൊ നമ്മുടെ ഇഷ്ടം, ശരിക്കുമുള്ള ഇഷ്ടം എങ്ങനെയാ തിരിച്ചറിയുക? നമ്മുടെ ശരിക്കുമുള്ള ഇഷ്ടം തിരിച്ചറിയണമെന്നുണ്ടെങ്കിൽ നമുക്ക് നമ്മളെ കുറച്ചെങ്കിലും തിരിച്ചറിയാൻ സാധിക്കണം. നമുക്ക് നമ്മളെ പറ്റിയുള്ള സങ്കല്പങ്ങളിലൂടെ നമ്മളെ അറിഞ്ഞാൽ പോരാ, നമ്മളുടെ യാഥാർത്ഥ്യങ്ങളെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കണം. നമ്മുടെ യാഥാർത്ഥ്യങ്ങളെ, നമ്മുടെ ശരിക്കുമുള്ള സ്വഭാവത്തെ തിരിച്ചറിയണമെന്നുണ്ടെങ്കിൽ ശ്രദ്ധാപുരസരം ഇടപെടലുകളൊന്നും നടത്താതെ നമ്മുടെ ലോകവുമായിട്ടുള്ള ബന്ധത്തെ വിശകലനം ചെയ്താൽ മതി. നമ്മൾ എങ്ങനെയാണ് നമ്മുടെ ചുറ്റുപാടുകളോട് പ്രതികരിക്കുന്നത് എന്ന് നിഷ്പക്ഷമായി ശ്രദ്ധിച്ചാൽ നമുക്ക് ഓരോരുത്തർക്കും നമ്മളെ മനസ്സിലാകും. ലോകത്തില് നമ്മൾ ഇടപെടുന്നത് സത്യത്തിൽ അതിനു വേണ്ടിയിട്ടാണ്. നമ്മുടെ ചുറ്റിലുമുള്ളവരെ മനസ്സിലാക്കാൻ വേണ്ടി മാത്രമല്ല, നമുക്ക് നമ്മളെ മനസ്സിലാക്കാൻ കൂടിയാണ് അത്. അതായത് ജീവിതത്തിലൂടെ നമ്മുടെ യാഥാർത്ഥ്യത്തെ തിരിച്ചറിയുമ്പോൾ നമുക്ക് നമുക്കുടെ നമ്മുടെ ഇഷ്ടാനിഷ്ടങ്ങളെ തിരിച്ചറിയാൻ സാധിക്കും. നമ്മുടെ ഇഷ്ടാനിഷ്ടങ്ങളെ നമുക്ക് തിരിച്ചറിയാൻ സാധിക്കുമ്പോഴാണ് നമുക്ക് നമ്മുടെ ഇഷ്ടദേവതയെ തിരഞ്ഞെടുക്കാൻ സാധിക്കുക. അങ്ങനെ തിരഞ്ഞെടുത്ത ദേവതയോട് ഇന്ദ്രിയങ്ങൾക്ക് ഏകാഗ്രതയുണ്ടാവുക എളുപ്പമാണ്. അതായത് നേരെ കയറി ഏതെങ്കിലും ഒരു ഫോട്ടോ നമ്മൾ കണ്ടു, അത് നമുക്ക് ഇഷ്ടപ്പെട്ടു, അതിൻ്റെ ഉപാസന തുടങ്ങുക, അങ്ങനെയല്ല. ഈ കാണുന്ന ദേവതാ സ്വരൂപം, അതിൻ്റെ നിറം, അതിൻ്റെ ഗുണം, അതിൻ്റെ രൂപം, അതിൻ്റെ മന്ത്രം, ഇതെല്ലാം നമ്മളുമായിട്ട് യോജിച്ചതായിരിക്കണം. ഇതിന് വേറൊരാളുടെ സഹായം നമുക്ക് ആവശ്യമല്ല. ആധ്യാത്മിക യാത്രയിൽ സത്യത്തിൽ വേറൊരാളുടെ സഹായം നമുക്കത്ര ആവശ്യമല്ല. അല്ലെങ്കിൽ നമുക്ക് നമ്മളെ മനസ്സിലാകാൻ എല്ലാവരുടെ സഹായവും നമുക്ക് ആവശ്യമാണ്. അപ്പൊ നമ്മുടെ ജീവിതത്തെ, ജീവിതം എന്ന് പറഞ്ഞാൽ നമ്മളുടെ ആക്ഷനും റിയാക്ഷനും, നമ്മളുടെ പ്രതികരണങ്ങൾ, നമ്മുടെ പ്രവൃത്തികൾ, നമ്മുടെ ഭാവങ്ങൾ, ഇതിനെ നമ്മൾ നിഷ്പക്ഷതയോടുകൂടി വീക്ഷിച്ചാൽ നമുക്ക് നമ്മുടെ ഇഷ്ടാനിഷ്ടങ്ങൾ മനസ്സിലാകും. അങ്ങനെ മനസ്സിലാക്കി കഴിഞ്ഞാൽ നമ്മുടെ ഇഷ്ടദേവതയെ നമുക്ക് തിരിച്ചറിയാൻ സാധിക്കും. ആ ഇഷ്ടദേവതയോട് ആത്മാർത്ഥമായ ഭക്തിഭാവം ഉണ്ടാവുക എന്നുള്ളത് എളുപ്പമാണ്. അല്ലാതെ ആരെങ്കിലും നിർണയിച്ചു തരുന്ന ഇഷ്ടാനിഷ്ടങ്ങൾ അനുസരിച്ച് ഭക്തി ഉണ്ടാവില്ല. അതിന് തക്കവണ്ണം ആത്മാർത്ഥമായ ഭക്തിഭാവം ഭക്തർക്ക് ഉണ്ടാവേണ്ടതാകുന്നു.